യുണൈറ്റഡ് അറബ് എമിറേറ്റ്സിലെ അബുദാബി വിമാനത്താവളത്തിൽ നിന്നുള്ള ഒരു വീഡിയോയാണ് ഇപ്പോൾ ആഗോളതലത്തിൽ വലിയ ചർച്ചകൾക്ക് ഇപ്പോൾ കാരണമായിരിക്കുന്നത്. വീഡിയോയിൽ കാണുന്നത് ഒരു സ്വകാര്യ ജെറ്റിൽ നിന്നിറങ്ങുന്ന ഒരു പുരുഷനെയും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി വണങ്ങുന്ന വനിതകളുടെ കൂട്ടത്തെയുമാണ്. പകുതി പരമ്പരാഗത വസ്ത്രധാരികളായിട്ടുള്ള ആ പുരുഷൻ സാധാരണയാളല്ല, ഈശ്വതി എന്ന രാജാവാണ്. Mswati മൂന്നാമനാണ്. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ അവസാനത്തെ പൂർണ്ണ രാജവാഴ്ചയുടെയും ഏകാധിപത്യ അധികാരത്തിന്റെയും പ്രതീകമായിട്ടുള്ള ഈ രാജാവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂലൈ പത്തിന് യു എ ഇയിലെത്തിയതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുന്നത്. ആ വീഡിയോയിൽ രാജാവ് ഇറങ്ങുമ്പോൾ സ്ത്രീകൾ രാജകീയമായിട്ടുള്ള രീതിയിൽ വണങ്ങുന്നത് അദ്ദേഹത്തിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പ്രകടനം എന്നതിലുപരി അധികാരത്തിന്റെ പ്രദർശനമായും പലരും കാണുകയാണ്. രാജാവിന്റെ വരവ് സാധാരണമായിട്ടുള്ള ഒരു യാത്രയായിരുന്നില്ല. ഏകദേശം പതിനഞ്ച് ഭാര്യമാർ, മുപ്പത് കുട്ടികൾ, നൂറ് പരിചാരകർ, അതിനോടൊപ്പം തന്നെ സേവകർ, സുരക്ഷാ ഉദ്യോഗസ്ഥർ എന്നിവരടങ്ങിയ സംഘമാണ് അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നത്. ഈ വിസ്മയകരമായ സംഘത്തെ നിയന്ത്രിക്കുന്നതിൽ അബുദാബി വിമാനത്താവള അധികാരികൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു. സുരക്ഷാ സംവിധാനങ്ങൾ തകിടം മറിഞ്ഞതോടെ മൂന്ന് ടെർമിനലുകൾ താൽക്കാലികമായി അടയ്ക്കേണ്ടി വന്നതായാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. വിമാനത്താവളത്തിൽ ഉണ്ടായിട്ടുള്ള തിരക്ക് നിയന്ത്രിക്കാനായി മണിക്കൂറുകളോളം ലോക്ക്ഡൌൺ നിലവിലുണ്ടായിരുന്നതായും ദൃക്സാക്ഷികളും പറയുകയാണ്. വിമാനത്താവള ജീവനക്കാർക്ക് പോലും രാജാവിന്റെ സംഘത്തെ കൈകാര്യം ചെയ്യാനാകാതെ പോയിരുന്നതായി വിദേശ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. വൈറലായ വീഡിയോയിലുള്ള രാജാവ് Mswati മൂന്നാമൻ പരമ്പരാഗത പുള്ളിപ്പുലി പ്രിന്റ് വസ്ത്രം ധരിച്ചാണ് എത്തുന്നത്. അദ്ദേഹത്തോടൊപ്പമുള്ള ഭാര്യമാർ വർണ്ണാഭമായിട്ടുള്ള ആഫ്രിക്കൻ വസ്ത്രങ്ങളിലാണ് പ്രത്യക്ഷപ്പെടുകയും ചെയ്തത്. സ്ത്രീകൾ കൈകൾ കുപ്പി രാജാവിനെ വണങ്ങുന്ന ദൃശ്യം പാരമ്പര്യത്തിന്റെയും രാജാധികാരത്തിന്റെയും പ്രതീകമായി കാണപ്പെട്ടുവെങ്കിലും പലർക്കും അത് ആധുനിക ലോകത്തിലെ ഒരു പുരുഷാധിപത്യത്തിന്റെ ഒരു ഏകാധിപത്യ പ്രദർശനമായി മാത്രം തോന്നി. സാമൂഹിക മാധ്യമങ്ങളിൽ നിരവധി ഉപയോക്താക്കൾ ഈ വീഡിയോയെ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിൽ പോലും രാജവാഴ്ചയുടെ ആഡംബരതയും അനീതിയും എന്ന പരാമർശത്തോടെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ വെറും പതിനെട്ട് വയസ്സിൽ രാജസിംഹാസനത്തിലിരുന്ന Mswati മൂന്നാമൻ ഇന്ന് ലോകത്തിലെ ഏറ്റവും സമ്പന്നരായിട്ടുള്ള ഭരണാധികാരികളിൽ ഒരാളാണ്. ഏകദേശം ഒരു ലക്ഷം ബില്യൺ ഡോളറിലധികം ആസ്തിയുള്ള അദ്ദേഹം ആഡംബര കാറുകൾ, സ്വകാര്യ വിമാനങ്ങൾ, മഹലുകൾ എന്നിവയിലൂടെ തന്റെ സമ്പത്ത് പ്രകടിപ്പിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന് നിലവിൽ പതിനഞ്ച് ഭാര്യമാരും മുപ്പത്തഞ്ചിലധികം കുട്ടികളുമുണ്ട്. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ മുപ്പത് വരെ ഭാര്യമാർ ഉണ്ടായിരുന്നു എന്നാണ് മാധ്യമ റിപ്പോർട്ടുകൾ പറയുന്നത്. അദ്ദേഹത്തിന്റെ അച്ഛൻ മുൻ രാജാവ് സോബുസ ലോകത്തിലെ ഏറ്റവും കൂടുതൽ ഭാര്യമാരും മക്കളുമുള്ള ഒരു ഭരണാധികാരിയായിരുന്നു. ഏകദേശം നൂറ്റി ഇരുപത്തഞ്ച് ഭാര്യമാരും ഇരുന്നൂറിലധികം കുട്ടികളും എന്നാണ് ചരിത്ര രേഖകളിൽ പറയുന്നത്. എല്ലാ വർഷവും രാജാവ് Mswati പരമ്പരാഗത reed dance എന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നു. ഈ ചടങ്ങിൽ രാജ്യത്തുള്ള യുവതികൾ നൃത്തം ചെയ്യുന്നതും രാജാവിന് പുതിയ ഭാര്യയെ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരവും കൂടിയാണ്. പലർക്കും ഇത് സാംസ്കാരിക പാരമ്പര്യത്തിന്റെ ഭാഗമായാലും മനുഷ്യാവകാശ സംഘടനകൾ ഈ ചടങ്ങിനെ സ്ത്രീകളെ വസ്തുവായി കാണുന്ന പ്രാഥമിക മനോഭാവത്തിന്റെ പ്രതിഫലനമെന്ന് വിമർശിക്കുകയാണ്. പലപ്പോഴും പതിനെട്ട് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികളെയും ഈ ചടങ്ങിലേക്ക് വിളിക്കുന്നതായും ആരോപണങ്ങളുണ്ട്. അതിനാൽ ആചാരത്തിന്റെ പേരിൽ നടത്തുന്ന ഈ പ്രക്രിയയെ ലോകം നിരീക്ഷിക്കുന്നത് ഒരു മാനവാവകാശ പ്രശ്നം എന്ന നിലയിലാണ്. രാജാവിന്റെ ആഡംബര ജീവിതത്തിന് പിന്നിൽ ഒരു കൂട്ടം ദാരിദ്ര്യ കഥകളാണ് പറയാനുള്ളത്.
ഈശ്വതീനിയയിലെ ജനങ്ങളിൽ അറുപത് ശതമാനം പേരും ഇപ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ജീവിക്കുന്നവരാണ്. തൊഴിൽ രഹിതവും ഭക്ഷ്യക്ഷാമവും വ്യാപകമാണ്. ആരോഗ്യ വിദ്യാഭ്യാസ മേഖലകൾ തളർന്നിരിക്കുമ്പോൾ രാജാവ് കോടികൾ ചെലവഴിച്ച് സ്വകാര്യ വിമാനങ്ങൾ വാങ്ങുകയും ഭാര്യമാർക്കായി ചെലവേറിയ ഷോപ്പിംഗ് യാത്രകൾ സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് നാട്ടിൽ തന്നെ വലിയ അസന്തോഷത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കോവിഡ് മഹാമാരിക്കിടയിലും രാജകുടുംബം ആഡംബര ചെലവുകൾ തുടർന്നു വന്നത് ആഭ്യന്തര പ്രതിഷേധങ്ങൾക്കും കാരണമായിട്ടുണ്ടായിരുന്നു. രാജ്യത്തിനകത്ത് മനുഷ്യാവകാശ സംഘടനകളും പൗരപ്രസ്ഥാനങ്ങളും രാജവാഴ്ചയുടെ ഏകാധിപത്യ സ്വഭാവത്തെ കടുത്ത ഭാഷയിൽ വിമർശിക്കുകയും ചെയ്യുന്നുണ്ട്. Mswati മൂന്നാമന്റെ ഭരണകാലത്ത് സ്വതന്ത്ര മാധ്യമങ്ങൾക്കും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികൾക്കും വിലക്കുണ്ട്. ഭരണഘടനയിൽ രാജാവിന് പരമാധികാരം നൽകിയിരിക്കുന്നു എന്ന നിയമനിർമ്മാണം മുതൽ നീതിന്യായ വ്യവസ്ഥ വരെ അദ്ദേഹത്തിന്റെ നിയന്ത്രണത്തിലാണുള്ളത്. രാജ്യത്ത് കഴിഞ്ഞ ചില വർഷങ്ങളായി ജനാധിപത്യത്തിനായുള്ള പ്രക്ഷോഭങ്ങൾ നടക്കുമ്പോൾ രാജാവ് സുരക്ഷാ സേനകളെ ഉപയോഗിച്ച് പ്രതിഷേധങ്ങളെ അടിച്ചമർത്തുന്നതായി ആരോപണങ്ങളുണ്ട്. നിരവധി യുവപ്രവർത്തകർ തടവിലായതായും അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അബുദാബിയിലേക്കുള്ള ഈ യാത്ര സാമ്പത്തിക കരാറുകൾ ചർച്ച ചെയ്യുന്നതിനായുള്ളതാണെങ്കിലും ആഡംബരമായിട്ടുള്ള വരവിനേക്കാൾ കൂടുതൽ വിമർശനം രാജാവ് ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ട്. യു എ ഇയുമായുള്ള എണ്ണ ഖനന സാമ്പത്തിക സഹകരണ ചർച്ചകളാണ് ലക്ഷ്യമെന്ന് ഔദ്യോഗിക വൃത്തങ്ങൾ പറയുകയാണ്. എന്നാൽ സാമൂഹിക മാധ്യമങ്ങളിലെ ആളുകൾ ചോദിക്കുന്നത് മറ്റൊന്നാണ്. തന്റെ ജനങ്ങൾ പട്ടിണിയിലിരിക്കുമ്പോൾ രാജാവിന് ഇത്ര ആഡംബരം എന്തിനാണ് എന്നതാണ് ആ ചോദ്യത്തിന്റെ മർമ്മം. നിരവധി അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഈ സംഭവത്തെ the billionaire monarch of Africa എന്ന തലക്കെട്ടുകളോടെ റിപ്പോർട്ട് ചെയ്തിരിക്കുകയാണ്. വീഡിയോ പുറത്തു വന്നതോടെ ലോകമെമ്പാടുമുള്ള സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ വീഡിയോ പങ്കുവച്ച അഭിപ്രായങ്ങളും രേഖപ്പെടുത്തിയിരിക്കുകയാണ്. ചിലർ ഇതിനെ ആഫ്രിക്കൻ പാരമ്പര്യത്തിന്റെ പ്രതീകമെന്ന് വിളിച്ചപ്പോൾ ചിലർ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ രാജാവിന്റെ സാമ്രാജ്യത്വത്തിന്റെ പരിഹാസം എന്നും വിശേഷിപ്പിച്ചിരിക്കുകയാണ്. രാജാവ് ഇറങ്ങുമ്പോൾ വണങ്ങുന്ന സ്ത്രീകൾക്ക് പിന്നിൽ അവരുടേതായിട്ടുള്ള സ്വാതന്ത്ര്യവും മാനാവകാശവും എവിടെ പോയി എന്ന ചോദ്യമാണ് കൂടുതൽ പേരും ഉന്നയിക്കുന്നത്. നിരവധി ആഫ്രിക്കൻ യുവാക്കളും ഈ ദൃശ്യത്തെ അവരുടെ രാജ്യങ്ങളിൽ നിലനിൽക്കുന്ന സാമ്പത്തിക അനീതിയുടെ പ്രതീകമായി കാണുകയും സോഷ്യൽ മീഡിയയിൽ പീപ്പിൾ ബിഫോർ റോയൽറ്റി എന്ന ഹാഷ്ടാഗ് ട്രെൻഡാക്കുകയും ചെയ്തിരിക്കുകയാണ്. അബുദാബി വിമാനത്താവളത്തിൽ ഈ നാടകീയമായിട്ടുള്ള വരവ് രാജാവ് Mswati മൂന്നാമന്റെ ജീവിതത്തെക്കുറിച്ചുള്ള പഴയ ചർച്ചകളെ വീണ്ടും ഉണർത്തിയിരിക്കുകയാണ്. ആഡംബരവും സാമ്രാജ്യത്വവും ഒക്കെ അദ്ദേഹത്തിന്റെ ഭരണത്തിന്റെ പ്രധാന ചിഹ്നങ്ങളായി തുടരുമ്പോൾ അദ്ദേഹത്തിന്റെ രാജ്യം ദാരിദ്ര്യത്തിന്റെ നിരാശയിലൂടെയാണ് മുങ്ങിപ്പോകുന്നത്. ഒരു ഭാഗത്ത് സ്വകാര്യ ജെറ്റുകളും കോടികൾ വിലമതിക്കുന്ന ആഭരണങ്ങളും മറുവശത്ത് ക്ഷാമത്തെയും രോഗത്തെയും നേരിടുന്ന ജനങ്ങളുമെന്ന ഈ വ്യത്യാസം തന്നെയാണ് ലോകത്തെ ഈ വീഡിയോയിലേക്ക് ആകർഷിച്ചിരിക്കുന്നത്.